ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന അപ്പോയിന്റ്മെന്റ്സ് ആണ് കേട്ടോ. നമ്മുടെ കേരളത്തിൽ important ആയിട്ടുള്ള നിയമനങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വൺസ് അഗൈൻ നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലോ. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമുക്കറിയാം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഓക്കെ, ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞു പോവാണ് കേട്ടോ. അതല്ലാണ്ട് കണക്ട് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ചെറിയ കണക്ഷൻസ് ഒക്കെ കൊടുക്കാം. അടുത്തത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി. ആരാണ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്? ആരാണ്? ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി. ഓക്കെ, അപ്പൊ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഹൈ അല്ലെ, നല്ല ഹൈ ആവാനൊക്കെ എല്ലാവരുടെയും ഒരു ആശയാണെന്നൊക്കെ വേണമെങ്കിൽ ഓർക്കാം അല്ലെ. ആശിഷ് ജിതേന്ദ്ര ദേശായി പഠിച്ചു പോവാ. ഹൈക്കോടതി chief justice justice Ashish Jitendra Desai. അടുത്തത് ചീഫ് സെക്രട്ടറി ആണ്. അത് ഡോക്ടർ വി വേണു ആണ്. പഠിച്ചു പോവാ. ചീഫ് സെക്രട്ടറി ആരാണ്? V Venu. Chief secretary V Venu. ആസൂത്രണ board vice chairman V K Ramachandran ആണ് കേട്ടോ. ആസൂത്രണ board vice chairman V K Ramachandran. നമ്മൾ പലപ്പോഴും ആസൂത്രണങ്ങളൊക്കെ ചെയ്യാറുള്ളത്, പ്ലാനിങ് ഒക്കെ ചെയ്യാറുള്ളത് ചന്ദ്രനുള്ള സമയത്താണ് ഓർക്കുക. അതായത് രാത്രിയാണ് എന്നുള്ളത് ഓർക്കുക കേട്ടോ. പിറ്റേ ദിവസത്തെ എന്താ പഠിക്കാനുള്ള കാര്യങ്ങളും ഇതെല്ലാം നമ്മൾ ആസൂത്രണം ചെയ്യണത് ചന്ദ്രനുള്ള സമയത്താന്ന് ഓർക്കാം. അപ്പൊ V K Ramachandran, V K Ramachandran. Okay, ഇനി P S C chairman, public service commission chairman നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? എം ആർ ബൈജു ആണ് public service commission chairman M R Baiju. അടുത്തത് മുഖ്യ വിവരാവകാശ കമ്മീഷൻ ആരാണ്? വി ഹരിനായർ ആണ്. മുഖ്യ വിവരാവകാശ കമ്മീഷൻ വി ഹരിനായർ. വിവരാവകാശം വി വെച്ചിട്ട് തന്നെ വി ഹരിനായർ കേട്ടോ, പഠിച്ചു പോവാ. മുഖ്യ വിവരാവകാശ കമ്മീഷൻ വി ഹരിനായർ. ഓക്കെ, അപ്പൊ നമുക്കൊന്നും കൂടെ നോക്കാം. ഇതില് മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പിന്നെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? ഹൈക്കോടതി ഹൈ വെച്ച് ഹൈക്കോടതി എന്ന് പറയുമ്പോൾ ഹൈ പൊസിഷനിലാവാൻ എല്ലാവരുടെയും ആശയമാണെന്നൊക്കെ ഓർക്കാം, ആശിഷ് ജിതേന്ദ്ര ദേശായി. പിന്നെ ചീഫ് സെക്രട്ടറി വി വേണു. ആസൂത്രണ ബോർഡ് വൈസ് ചെയർമാൻ രാമചന്ദ്രൻ. ചന്ദ്രനുള്ള സമയത്ത് നമ്മൾ ആസൂത്രണം ചെയ്യുന്നു പറഞ്ഞു അല്ലെ. പിന്നെ public service commission chairman M R Baiju. മുഖ്യ വിവരാവകാശ കമ്മീഷൻ വി വെച്ചിട്ട് തന്നെ വി ഹരിനായർ. ഇത്രയും സെറ്റ് ആണല്ലോ. ഇനി നമുക്ക് അടുത്ത് നോക്കാം. അടുത്ത് നോക്കാം. ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? എസ് എം വിജയാനന്ദ. ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ എസ് എം വിജയാനന്ദ. ധനമൊക്കെ നമുക്ക് ഒരുപാട് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ വിജയിച്ചു എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. എസ് എം വിജയാനന്ദ, വിജയിച്ച് നമുക്ക് ആനന്ദൊക്കെ ഒന്ന് ഓർക്കാം, വിജയാനന്ദ. ഓക്കെ, ധനകാര്യ commission chairman S M Vijayananda. ഇനി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാൻ ആണ്. ഓക്കെ, നമ്മൾ കുറെ നാളുകളായിട്ട് പഠിക്കുന്ന തന്നെയാണ് അല്ലെ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാൻ, എ ഷാജഹാൻ. ഇനി മുഗൾ എംപറേഴ്സിലൊക്കെ നമ്മൾ ആരെ തെരഞ്ഞെടുക്കും, മുഖ്യമായിട്ട് നമ്മൾ ആരെ തെരഞ്ഞെടുക്കുന്ന ചോദിക്കുകയാണെങ്കിൽ ഷാജഹാനെ തെരഞ്ഞെടുക്കുന്നൊക്കെ ഒന്ന് ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ എ ഷാജഹാൻ ആണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാൻ. ഇനി chief electoral officer Sanjay Kaul ആണ് കേട്ടോ. ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? Chief electoral officer Sanjay Kaul. ഞാൻ ഓർത്തേക്കണത് നമ്മുടെ ഈ ഇലക്ഷൻ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ മൈക്കിലൊക്കെ ഇങ്ങനെ കോൾ ചെയ്തൊക്കെ പോവില്ലേ, സ്ഥാനാർത്ഥിയുടെ പേരൊക്കെ ഇങ്ങനെ കോൾ ചെയ്തിട്ട് പോകുന്നൊക്കെ വേണമെങ്കിൽ ഒന്ന് ഓർക്കാം. അപ്പൊ കൗൾ കേട്ടോ, കോള് കൗളായിട്ടൊന്ന് കണക്ട് ചെയ്യാണ്. അപ്പൊ സഞ്ജയ് കൗളാണ്. അപ്പൊ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ചോദിക്കുകയാണെങ്കിൽ സഞ്ജയ് കൗൾ. ഓക്കെ, ഇനി അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണ കുറുപ്പ് പഠിച്ചു പോവാ. അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? K Gopalakrishna Kurup. Okay, advocate general K Gopalakrishna Kurup. Folklore academy chairman ചോദിക്കുകയാണെങ്കിൽ ഒ എസ് ഉണ്ണികൃഷ്ണൻ ആണ്. Folklore academy chairman O S Unnikrishnan. Folklore എന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫോക്ക് ഡാൻസ് ആയിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം അല്ലെ. ഫോക്ക് ഡാൻസ്, ഈ ഫോക്ക് ഡാൻസ് ഉണ്ണികളെ കൊണ്ടൊക്കെ ഫോക്ക് ഡാൻസ് കളിപ്പിക്കുന്നതൊക്കെ ഒന്ന് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. അപ്പൊ ഫോക്ലോർ അക്കാഡമി ചെയർമാൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ O S Unnikrishnan, O S Unnikrishnan. ഇനി ലളിതകല അക്കാദമി ചെയർമാൻ ആരാ? Murali Cheeroth. Okay, Lalithakala academy chairman Murali Cheeroth. ലളിതമായിട്ടുള്ള ഒരു കലയാണ് ഈ മുരളി വായിക്കാന്നൊക്കെ ഓർക്കാം. മുരളി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓടക്കുഴൽ വായിക്കാന്നൊക്കെ പറയുന്നത് ലളിതമായിട്ടുള്ള ഒരു കലയാന്ന് വെറുതെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ലളിതകല അക്കാദമി ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ മുരളി ചീരോത്ത്. ഒന്നുകൂടെ, ധനകാര്യ commission chairman S M Vijayananda. ധനം കിട്ടിക്കഴിയുമ്പോൾ വിജയിച്ചു എന്നൊക്കെ ഓർക്കാം, വിജയാനന്ദ. മുഖ്യ തെരഞ്ഞെടുപ്പ് commission A Shahjahan. Chief electoral officer ആരാ? സഞ്ജയ് കൗൾ അല്ലെ. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറെ കോളുകളും ഒക്കെ വരുന്നൊക്കെ വേണമെങ്കിൽ ഓർക്കാം. അപ്പൊ Sanjay Kaul. Advocate general K Gopalakrishna Kurup, advocate general K Gopalakrishna Kurup. Folklore academy ചെയർമാനോ O S Unnikrishnan നമ്മൾ പറഞ്ഞു. ഫോക്ക് ഡാൻസ് ഉണ്ണികളെ കൊണ്ടൊക്കെ ഫോക്ക് ഡാൻസ് കളിപ്പിച്ചു എന്ന് ഓർക്കുക. Lalithakala academy chairman Murali Cheeroth. Okay, ലളിതമായിട്ടുള്ള ഒരു കലയാണ് ഓടക്കുഴൽ വായിക്കുക അല്ലെങ്കിൽ മുരളി വായിക്കാന്നൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. ഇനി നമുക്ക് അടുത്ത സെറ്റ് ഓഫ് അപ്പോയിന്റ്മെന്റ്സ് നോക്കാം. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് ആണ്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആരാണ്? രഞ്ജിത്ത് ആണ് കേട്ടോ. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആരാണ്? രഞ്ജിത്ത് ആണ്. ഇനി ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ചോദിക്കുകയാണെങ്കിലോ അത് ഷാജി എൻ കരുൺ. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ആണ് കേട്ടോ. വികസന കോർപ്പറേഷൻ ചെയർമാൻ ആണ് ഷാജി എൻ കരുൺ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഷാജി എന്ന് പറയുമ്പോൾ നമ്മുടെ ജയന്റെ പണ്ടത്തെ ജയന്റെ റോൾ ഉണ്ടല്ലോ ഷാജി അല്ലെ, ആ ഡയലോഗൊക്കെ എല്ലാവർക്കും ഓർമ്മ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോ ജയൻ ഇങ്ങനെ വികസിച്ച് നിൽക്കുകയാണ് അല്ലെ ചിത്രങ്ങളിലൊക്കെ. അപ്പൊ അങ്ങനെ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ ഷാജി എൻ കരുൺ, ഷാജി എൻ കരുൺ. ഇനി ശമ്പള കമ്മീഷൻ ചെയർമാനോ കെ മോഹൻദാസ്. ശമ്പള കമ്മീഷൻ ചെയർമാൻ കെ മോഹൻദാസ്. ശമ്പളമൊക്കെ കിട്ടാന്ന് പറയുന്ന എല്ലാവരുടെ ഒരു മോഹമാണ് അല്ലെ. അപ്പൊ കെ മോഹൻദാസ് കേട്ടോ, ശമ്പള കമ്മീഷൻ ചെയർമാൻ കെ മോഹൻദാസ്. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ആണ്. പഠിച്ചു പോവാ. നിയമസഭാ സ്പീക്കർ ആരാണ്? A N Shamseer, A N Shamseer. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത്. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുൺ. ശമ്പള കമ്മീഷൻ ചെയർമാൻ കെ മോഹൻദാസ്. നിയമസഭാ സ്പീക്കർ ആരാണ്? A N Shamseer. ഇനി അടുത്തത് യുവജന കമ്മീഷൻ അധ്യക്ഷൻ ചോദിക്കുകയാണെങ്കിൽ ശ്രീ എം ഷാജർ ആണ്. ഓക്കെ, യുവജന കമ്മീഷൻ അധ്യക്ഷൻ ആരാണ്? ശ്രീ എം ഷാജർ. ഷാജർ. അപ്പൊ യുവജനങ്ങളൊക്കെ എല്ലായിടത്തും ഹാജരാവണം എന്നൊക്കെ ഓർക്കുക അല്ലെ. യുവജന കമ്മീഷൻ അധ്യക്ഷനാണ് ആരാണ്? എം ഷാജർ കേട്ടോ. ഹാജരാവണം എന്നൊക്കെ ഓർത്തു വെക്കാം. ഇനി സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ആരാ? യു ഷറഫ് അലി ആണ്. അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിരുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് കേട്ടോ. ആരാണ്? യു ഷറഫ് അലി. യു ഷറഫ് അലി. സ്പോർട്സിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നല്ല ഉഷാറാവുന്നൊക്കെ ഓർക്കുക അല്ലെ. ഉഷാർ അല്ലെങ്കിൽ യു ഷറ കേട്ടോ, ഉഷാർ എന്നൊക്കെ ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം. യു ഷറഫ് അലി, യു ഷറഫ് അലി. ഇനി പോലീസ് മേധാവി ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബ്. പോലീസ് മേധാവി ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അതായത് പോലീസ് വേണമെങ്കിൽ കള്ളനൊക്കെ പിടിച്ചിങ്ങനെ ഒന്ന് കൊടയോ അല്ലെ, ഒന്ന് കൊടഞ്ഞു നോക്കാം. അപ്പൊ ഷെയ്ഖ് ചെയ്യും എന്നൊക്കെ വേണമെങ്കിൽ ഓർക്കാം, അല്ലെങ്കിൽ വേഷം മാറുന്നൊക്കെ ഓർക്കാം. ദർവേഷ് കേട്ടോ. അപ്പൊ ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് പോലീസ് മേധാവി. ആരാണ്? ഷെയ്ഖ് ദർവേഷ് സാഹിബ്. അടുത്ത് നോക്കാം, എക്സൈസ് മേധാവി. എക്സൈസ് മേധാവി ആരാ? എസ് മഹിപാൽ യാദവ്. എക്സൈസ് മേധാവി എസ് മഹിപാൽ യാദവ് ആണ്. അപ്പോ നമുക്ക് എക്സർസൈസ് ആയിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. എക്സർസൈസ് ഒക്കെ നന്നായിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് പാലൊക്കെ കുടിക്കണം എന്നൊക്കെ ഓർക്കാം. ഓക്കെ, എക്സൈസ് മേധാവി ആരാണ്? എസ് മഹിപാൽ യാദവ്. ഓക്കെ, ഇനി ഫയർഫോഴ്സ് മേധാവി ചോദിക്കുകയാണെങ്കിൽ കെ പത്മകുമാർ. പഠിച്ചു പോവാ, ഫയർഫോഴ്സ് കേട്ടോ. ഫയർഫോഴ്സ് മേധാവി ആരാണ്? K Padmakumar. K Padmakumar. Okay, fire force മേധാവി കെ പത്മകുമാർ. വേണമെങ്കിൽ നമുക്കൊരു ഫയർ, ഒരു തീ പോലെ ഒരു താമര വിടർന്ന് നിൽക്കുന്ന ഒരു തീയായിട്ടൊന്ന് ഇമാജിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. പത്മ എന്ന് പറ പത്മം എന്ന് പറയുമ്പോൾ നമ്മുടെ താമരയല്ലേ, അപ്പൊ താമരയും ആ ഒരു ഫയറും ആയിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിന്റെ ഒരു ഇമേജ് ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾക്കൊന്ന് കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും കേട്ടോ. അപ്പൊ നോക്കുക, ഫയർഫോഴ്സ് മേധാവി ആരാണ്? കെ പത്മകുമാർ. കെ പത്മകുമാർ. മനുഷ്യാവകാശ commission chairman justice S Manikumar. Okay, മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? Justice S Manikumar. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ മനുഷ്യാവകാശം മാവച്ചിട്ട മണികുമാർ അല്ലെ, എസ് മണികുമാർ. വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവിയാണോ? ശ്രദ്ധിക്കണം, സതീദേവിയാണ് കേട്ടോ, പി സതീദേവി. ഇതൊക്കെ നമ്മൾ ഒരുപാട് തവണ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. വനിതാ കമ്മീഷൻ അധ്യക്ഷ ചോദിക്കുകയാണെങ്കിൽ പി സതീദേവി. ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാ? കെ വി മനോജ് കുമാർ ആണ്. ബാലാവകാശ commission chairman K V Manoj Kumar അല്ലെ. ബാല ഈ ബാലന്മാരുടെയൊക്കെ മനസ്സ് ആയിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാലോ, മനോ കേട്ടോ, മനോജ് കുമാർ, വി മനോജ് കുമാർ. ബാലാവകാശ commission chairman K V Manoj Kumar. Okay, ഇനി S C S T commission chairman B S Mavoji ആണ്. Okay, S C S T commission chairman ആരാണ്? B S Mavoji. B S Mavoji ഒന്ന് പഠിച്ചു പോവാട്ടോ, ബി എസ് മാവോജി. ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ എ എ റഷീദ് ആണ്. ന്യൂനപക്ഷ commission chairman A A Rasheed. Okay, ഒന്നുകൂടെ നോക്കാം. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? മനുഷ്യാവകാശ മാവച്ചിട്ടന്റെ മണികുമാർ അല്ല, അപ്പൊ എസ് മണികുമാർ. വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. ബാലാവകാശ commission chairman K V Manoj Kumar. ബാല ബാലന്മാരുടെയൊക്കെ മനസ്സായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം, മനോജ് കുമാർ.
S C S T commission chairman B S Mavoji. S C S T commission chairman B S കേട്ടോ. അതിലും ഒരു എസ് ഉണ്ടെന്നൊക്കെ ഓർക്കാം. എസ് സി എസ് ടിയുടെ ഒരു എസ് ഒക്കെ ഉണ്ടെന്ന് ഓർക്കാം. B S Mavoji, B S Mavoji. ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനോ? A A Rasheed. Okay, ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? A A Rasheed. Fire force മേധാവി ആരായിരുന്നു? ഫയർ പോലെ വിടർന്നു നിൽക്കുന്ന ഒരു താമരയായിട്ടൊക്കെ ഓർക്കാം അല്ലെ? കെ പത്മകുമാർ. എക്സൈസ് മേധാവി മഹിപാൽ യാദവ്. എക്സൈസ് മേധാവി മഹിപാൽ യാദവ്. പോലീസ് മേധാവി Sheikh Darvesh Sahib. Sports council president U Sharaf Ali. യുവജന കമ്മീഷൻ അധ്യക്ഷൻ ശ്രീ എം ഷാജർ. ഓക്കെ, ഇനി പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ ജി ശശിധരനാണ്. ഓക്കെ, പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? G Sasidharan. G Sasidharan. Kerala administrative tribunal chairman C K Abdul Rahim. Okay, അതെല്ലാം പഠിച്ചു പോവാട്ടോ. Kerala administrative tribunal chairman, Kerala administrative tribunal chairman ചോദിക്കുകയാണെങ്കിൽ സി കെ അബ്ദുൾ റഹീം ആണ്. C K Abdul Rahim. Kerala Lokayukta ആരാ? Justice Cyriac Joseph. Okay, ഇതെല്ലാം പലർക്കും ഫെമിലിയർ ആയിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇവിടെ അധികം കോഡ് പറയാത്തെ. കേരള ലോകായുക്ത ചോദിക്കുകയാണെങ്കിൽ ആരാണ്? Cyriac Joseph. Cyriac Joseph. Chief whip ചോദിക്കുകയാണെങ്കിൽ ആരാ വിപ്പ്? എൻ ജയരാജ് അല്ലെ? Chief whip N Jayaraj. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ജയനായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. ജയന്റെ വിഗ് അല്ലെങ്കിൽ വിപ്പ് ആയിട്ടൊക്കെ ഒന്ന് വെറുതെ ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം കേട്ടോ. Chief whip N Jayaraj, N Jayaraj. Sahitya Akademi president K Sachidanandan. സാഹിത്യം സച്ചിദാനന്ദൻ അല്ലെ? സാഹിത്യം ഒക്കെ വളരെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആനന്ദം, സാഹിത്യമൊക്കെ വായിക്കുമ്പോൾ ആനന്ദം വരുന്ന കുറെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് ഓർക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും കെ സച്ചിദാനന്ദൻ. ഇനീഷ്യൽ പഠിച്ചു പോവാട്ടോ, കെ സച്ചിദാനന്ദനാണ്. സംഗീത നാടക അക്കാദമി ചെയർപേഴ്സൺ ചോദിക്കുകയാണെങ്കിൽ മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. സംഗീത നാടക അക്കാദമി ചെയർപേഴ്സൺ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി. മട്ടന്നൂർ ശങ്കരൻകുട്ടി. സംഗീതം ശങ്കരാഭരണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാഗമുണ്ട് അല്ലെ? അപ്പൊ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ശങ്കരൻ, ശങ്കരൻകുട്ടി, മട്ടന്നൂർ ശങ്കരൻകുട്ടി ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? G Sasidharan. Okay, G Sasidharan. Kerala administrative tribunal chairman C K Abdul Rahim. Kerala administrative tribunal chairman ചോദിക്കുകയാണെങ്കിൽ ആരാണ്? C K Abdul Rahim. പിന്നെ കേരള ലോകായുക്ത സിറിയക് ജോസഫ്. ഓക്കെ, കേരള ലോകായുക്ത സിറിയക് ജോസഫ്. ചീഫ് വിപ്പ് ചോദിക്കുകയാണെങ്കിലോ എൻ ജയരാജ്. ചീഫ് വിപ്പ് ആരാണ്? N Jayaraj. Sahitya Akademi president ആരാ? K Sachidanandan. Okay, Sahitya Akademi president K Sachidanandan. Correct ആയിട്ട് പഠിച്ചു പോവാ, കെ ആണ്, K Sachidanandan. Sangeetha Nataka academy chairperson ആരാ? മട്ടന്നൂർ ശങ്കരൻകുട്ടി. സംഗീത നാടക അക്കാദമി ചെയർപേഴ്സൺ ആരാ? മട്ടന്നൂർ ശങ്കരൻകുട്ടി.
ഓക്കെ, ഇനി നിങ്ങൾക്കായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, സ്പോർട്സ് കൗൺസിൽ ചെയർമാൻ ആരാണെന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എങ്ങനെയുണ്ട്? എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ട് തോന്നിയോ? യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടെ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഇംഗ്ലീഷിന്റെ ബേസ് മുതലുള്ള ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്, അതും കൂടെ ഒന്ന് ഇൻഫോം ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ അതിനെക്കുറിച്ചുള്ള കൂടുതൽ അതിന്റെ സ്റ്റഡി പ്ലാനും അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അടുത്ത വീഡിയോയുടെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യും. അപ്പൊ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, നോട്ടിഫിക്കേഷൻ ഓളും കൊടുക്കുക, എന്നാലായിരിക്കും നമ്മുടെ ഫുൾ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you, thank you so much for supporting. അപ്പോൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank you.